സ്പന്ദനത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ CONNECTING TO THE SPIRIT എനർജിയാണ് സംസാരിക്കുന്നത്. അപ്പോൾ എനർജി കൊണ്ട് ഒരു കോൺഷ്യസ്നെസ് എവിടെയുണ്ടായാലും അതെല്ലാം ഒരു സ്പിരിറ്റായിട്ട് കൺസിഡർ ചെയ്യാം എന്നുള്ളതാണ് സത്യം. സ്പിരിറ്റുകൾക്ക് എനർജിയുണ്ട്, എനർജി കൊണ്ട് സ്പിരിറ്റുകൾ സൃഷ്ടിക്കപ്പെടുകയും ചെയ്യാം. അപ്പോൾ പലരും പല കാര്യങ്ങളിലും സംസാരിക്കുമ്പോൾ എന്നോടൊപ്പം ഒരു സ്പിരിറ്റും ഉണ്ട് എന്ന് പറയാറുണ്ട്. അവരുദ്ദേശിക്കുന്നത് മരിച്ചുപോയ ആളുകളുടെ ആത്മാക്കളെക്കുറിച്ചൊക്കെയാണ് എന്നാണ് സത്യം. ഈ ആത്മാക്കളുടെ കാര്യം പറയുമ്പോഴും അതും ഒരു സ്പിരിറ്റാണ്. പക്ഷേ ആകെ മൊത്തം നമ്മളെല്ലാം ആലോചിച്ചൊക്കെ വരുമ്പോൾ ഒരു സ്പിരിറ്റിനെ കുറിച്ച് മാത്രമാണ് എപ്പോഴും ഡിസ്കഷനിൽ വരിക. അത് ആത്മാക്കളെക്കുറിച്ച് തന്നെയാണ്. മരിച്ചുപോയ ആത്മാക്കൾ, പ്രത്യേകിച്ചും ജീവിച്ചിരിക്കുന്ന ആത്മാക്കളുമല്ല, മരിച്ചുപോയ ആത്മാക്കളുടെ സ്പിരിറ്റിനെ കുറിച്ചാണ് എപ്പോഴും സംസാരിക്കാനിട വരിക. സ്പിരിറ്റ് ഇത് മാത്രമല്ല, മരിച്ചുപോയ ആത്മാക്കളുടെ സ്പിരിറ്റും ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന ആത്മാക്കളുടെ കോൺഷ്യസ്നെസ്സും ഇനി മറ്റുള്ള ക്രിയേറ്റഡ് ആയിട്ടുള്ള പല എനർജി കോൺഷ്യസ്നെസ്സുകളും ഇവയെല്ലാം സ്പിരിറ്റുകൾ തന്നെയാണ്. സാധാരണഗതിയിൽ നമുക്ക് ചിന്തിക്കാനോ അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തനങ്ങൾക്ക് എന്തെങ്കിലും തടസ്സം വരികയോ ഒക്കെ ചെയ്യുന്ന തരത്തിൽ ഏതെങ്കിലും ഒരു കോൺഷ്യസ്നെസ് വരുമ്പോഴാണ് അവ ഉപദ്രവകാരികളായിട്ടുള്ള സ്പിരിറ്റ് എന്നൊക്കെ നമ്മൾ പറയാറുള്ളത്. അപ്പോൾ എന്താണ് സ്പിരിറ്റ് എന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അതുകൂടാതെ ഇവയെ ഹീൽ ചെയ്യുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം റേക്കിയിലൂടെ ഇവയെല്ലാം ഹീൽ ചെയ്യാം എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം തന്നെ ഇവയ്ക്ക് എനർജി കണക്ട് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ എനർജിയെ കണക്ട് ചെയ്താൽ നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റുന്നതാണ് ഈ സ്പിരിറ്റ് എന്ന് പറയുന്നതെല്ലാം. ചുരുക്കി പറഞ്ഞാൽ നമ്മൾ ദേവാലയ ദർശനമൊക്കെ നടത്തിയിട്ട് ചിലപ്പോൾ പറയാറുണ്ട് ദേവനും ദേവിയും എൻ്റെ കൂടൊപ്പം ഉണ്ട് എന്നൊരു തോന്നൽ. എന്തുകൊണ്ടാണ് അവർക്കത് വരാൻ കാര്യം? തീർച്ചയായിട്ടും വേറൊന്നുമല്ല, അവർ അവരുമായിട്ട് ആ കോൺഷ്യസ്നെസ്, ആ ബോധവുമായി കണക്റ്റഡ് ആയതുകൊണ്ടാണ്. അപ്പോൾ കണക്ഷനാണ് ഇവിടെ ഏതും നമുക്ക് കാണാനും കേൾക്കാനും ശ്രവിക്കാനും ഒക്കെ പറ്റുന്നത്. സ്പിരിറ്റുകൾ എന്ന് പറയുന്നത് നമ്മൾ പേടിച്ചു ഓടേണ്ട കാര്യമല്ല. ഏതൊരു എനർജി ശക്തിയായിരുന്നാലും അവയെ കാണുകയോ കേൾക്കുകയോ സ്പർശിക്കുകയോ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ തീർച്ചയായും അവയുമായി കണക്റ്റഡ് ആവണം. അപ്പോൾ Reiki deals with so many methods. ഒരുപാട് വഴികൾ നമുക്ക് തുറന്നു തരും. ഇവയുമായി കണക്ട് ചെയ്യാനായിട്ടുള്ള വഴികളൊക്കെ തുറക്കും. അതിൽ പ്രധാനപ്പെട്ടതാണ് ഈ ഡിസ്റ്റൻറ്റ് ഹീലിംഗ് മെത്തേഡ് വെച്ച് നമ്മൾ സാധാരണ മറ്റ് സ്പിരിറ്റുകൾ അല്ലെങ്കിൽ ബോധങ്ങളുമായി കണക്ട് ചെയ്യുക. ഇപ്പോൾ സ്പിരിറ്റിന് പകരം നമുക്ക് ജീവിച്ചിരിക്കുന്ന ആളുകളെ തന്നെ എടുക്കാം. ദൂരെ ഇരിക്കുന്ന ഒരാൾക്ക് നമ്മൾ എനർജി കൊടുക്കുക അല്ലെങ്കിൽ ഒരു സന്ദേശം അയക്കുക എന്ന് പറഞ്ഞാൽ ഇപ്പോൾ വളരെ എളുപ്പമാണ്. മൊബൈൽ ഫോൺ എടുത്ത് ഒരു സന്ദേശം അയച്ചാൽ മതി, അല്ലേ? ഇപ്പോൾ ഇതൊന്നും ഇല്ലാത്ത കാലത്തെക്കുറിച്ചും അല്ലെങ്കിൽ ഇതിൻ്റെ ഒന്നും കൂടാതെ തന്നെ നമുക്കൊരു സന്ദേശം കൊടുക്കണമെങ്കിൽ റേക്കി വഴി ഇത്തരം കാര്യങ്ങൾ പോസിബിളാണ്. അതെങ്ങനെയാണ് സാധിക്കുക? അപ്പോൾ അവരുടെ ആത്മാവുമായി നമ്മൾ കണക്റ്റഡ് ആവണം എന്നുള്ളതാണ് ഇതിൽ പ്രത്യേകത. ആത്മാവും ഒരു ബോധമാണ്, ബോധം കൊണ്ടുള്ള ഒരു എനർജിയാണ്. ആ എനർജിയെ നമ്മൾ കണക്ട് ചെയ്യുന്നു എന്ന് മാത്രം. വില്ലിങ്നെസ്സോടെയാണ് ഇതെല്ലാം ചെയ്യുന്നതെന്നുള്ളതാണ് വേറൊരു പ്രിൻസിപ്പിൾ. ഇതിൻ്റെ എത്തിക്സ് എന്ന് വെച്ചാൽ ഇത് മറ്റൊരു ദൂരെ ഇരിക്കുന്ന ഒരാളുടെ സബ് കോൺഷ്യസ് മൈൻഡ് അല്ലെങ്കിൽ ബോധമനസ്സ് ഇതെല്ലാം നമ്മളുമായിട്ട് കണക്റ്റഡ് ആവുന്നത് തീർച്ചയായിട്ടും അവരുടെ വില്ലിങ്നെസ്സോട് കൂടി തന്നെയാണ്. അപ്പോൾ before you do reiki send ചെയ്യാനോ ഒക്കെ ചെയ്യുമ്പോഴത്തേക്ക് തന്നെ before you do that you have to take the permission of the other person. അപ്പോൾ അയാളുടെ അനുവാദം വാങ്ങിക്കണം. അപ്പോൾ അനുവാദം വാങ്ങിക്കുന്നത് എങ്ങനെയാണ്? ഇതിൽ ധാരാളം മെത്തേഡ്സ് ഉണ്ട്. To give a request first, to get the feeling of request is granted, then you can go ahead for healing എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഒരു റിക്വസ്റ്റ് കൊടുത്തതിന് ശേഷം ആ റിക്വസ്റ്റ് സ്വീകരിച്ചതിനുള്ള സൈനുകൾ, സന്ദേശങ്ങൾ, മെസ്സേജുകൾ അല്ലെങ്കിൽ ഫീലിംഗ് നമുക്കുണ്ടായാൽ മാത്രമേ അടുത്ത സന്ദേശങ്ങൾ അയക്കാൻ പാടുള്ളൂ എന്നുള്ളതാണ്. ഇപ്പോൾ എത്തിക്സൊക്കെ നോക്കുമ്പോൾ ശരിക്കും നമ്മൾ പറയുന്നത് പോലെ തന്നെയാണ് മൊബൈൽ ഫോണും എല്ലാം ഇതുപോലെ തന്നെയാണ്. ഒരു പരിചയമില്ലാത്ത ഒരാൾക്ക് ഒരു മെസ്സേജ് അയക്കാൻ പറ്റത്തില്ലല്ലോ എന്ന് പറയുന്ന പോലെ ഇവിടെയും എത്തിക്സുകളുണ്ട്. മെസ്സേജ് അയക്കുന്നതിന് മുമ്പ് അവരുടെ പെർമിഷൻ വാങ്ങിക്കുക എന്നുള്ള വളരെ സ്ട്രോങ് ആയിട്ടുള്ള എത്തിക്സുകൾ ഇതിൽ തന്നെയുണ്ട്. ഇതുപോലെ തന്നെയാണ് ഏതൊരു സ്പിരിറ്റിൻ്റെയും കാര്യം എടുത്താലും ഏതൊരു എനർജിയിലേക്ക് എനർജി കൊടുക്കാനും ഇത്തരം കാര്യങ്ങൾ നിർബന്ധമാണ്. അല്ല എങ്കിലുണ്ടാകുന്ന ഭവിഷ്യത്തുകൾ വളരെയധികം ദോഷകരമാണ്. കാര്യം നമ്മളൊരു നല്ല ഉദ്ദേശത്തോടു കൂടി ചെയ്യുന്ന ഒരു എനർജി ആണെങ്കിൽ തീർച്ചയായിട്ടും അവ റിജക്റ്റഡായി തിരിച്ചു വന്നാലും നിങ്ങൾക്ക് പ്രയാസമില്ല. അവ രണ്ട് കൈയും കൊണ്ട് സ്വീകരിക്കാം. നിങ്ങൾക്ക് ആ എനർജിയിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് ഡിസ്ട്രാക്ഷൻ ഉണ്ടാവുകയില്ല. പക്ഷേ ദോഷകരമായ അല്ലെങ്കിൽ ഡിസ്ട്രക്റ്റീവായിട്ടുള്ള ഒരു എനർജിയാണ് നിങ്ങൾ പ്രൊഡ്യൂസ് ചെയ്യുന്നതെങ്കിൽ ഇവ തിരിച്ച് റിജക്റ്റഡ് ആവുകയാണെങ്കിൽ അതിൻ്റെ ഇരട്ടിയിലേറെ ദോഷം നമ്മുടെ ശരീരത്തിനും മാനസിക തലത്തിലും ഉണ്ടായേക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ധാരാളം എനർജികളുടെ ബൊമ്പാർഡിങ് വന്നിടിക്കുകയും ചേരുകയൊക്കെ ചേരുന്ന ഒരു പ്രതിഭാസം എല്ലാവരിലും എപ്പോഴും നടന്നുകൊണ്ടേയിരിക്കും. ഒരാൾ നമ്മളെപ്പറ്റി മോശമായി ചിന്തിക്കുമ്പോൾ അവയുടെ എനർജിയും നമ്മളിൽ വന്നു ചേരുമെങ്കിലും അവ നമ്മൾ സ്വീകരിക്കാത്തിടത്തോളം കാലം അവ റിജക്റ്റഡായി തിരിച്ച് ബൗൺസ് ബാക്ക് ചെയ്യുന്നതാണ് കണ്ടുവരാറ്. അപ്പോൾ ബൗൺസ് ബാക്ക് ചെയ്യാത്ത ആളുകളില്ലേ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും അങ്ങനെയുണ്ട്. അപ്പോൾ കഴ്സിങ്ങും ബ്ലെസ്സിങ്ങും എന്ന് പറയുന്ന പോലെ കഴ്സ് ചെയ്യുന്നതിന് എഫക്റ്റ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ബ്ലെസ് ചെയ്യുന്നതിന് എഫക്റ്റ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കഴ്സ് ചെയ്യുന്നതും എഫക്റ്റീവാണ്. രണ്ടും എനർജി റിലീസ് തന്നെയാണ്. ഇതൊക്കെ കൊണ്ടാണ് ധാരാളം ഈ ആഭിചാര ക്രിയകളൊക്കെ ആളുകൾ ഉണ്ടാക്കുന്നതുമൊക്കെ. പക്ഷേ റേക്കിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ Reiki only sending energy to the source. അത് നല്ലൊരു എനർജി മെയിൻറ്റെയിൻ ചെയ്താൽ മാത്രമേ നമുക്ക് എനർജി റിലീസ് സാധിക്കുകയുള്ളൂ. ഒരാളുടെ എനർജിയുടെ ഒരാൾ എനർജി അയക്കുക അല്ലെങ്കിൽ ഒരു ഹീലർ എനർജി സെൻഡ് ചെയ്യുക എന്നർത്ഥം വരുന്നത് തന്നെ ഒരാളുടെ എക്സസ് എനർജി പ്രൊഡ്യൂസ് ചെയ്യാൻ അല്ലെങ്കിൽ ചാനലൈസ് ചെയ്യാനുള്ള കഴിവാണ് ഒരാളെ ഹീലറാക്കുന്നത്. അയാളുടെ ഗിവിങ് ആറ്റിറ്റ്യൂഡാണ് ഒരാളെ ഹീലറാക്കുന്നത്. അല്ലാതെ വെറുതെ ഇരുന്ന് നമ്മൾ ഒരു ഹീലിംഗ് ചെയ്യുമ്പോൾ വേറൊരാൾക്ക് ഹീൽ ചെയ്യുമ്പോഴത്തേക്ക് ഡ്രെയിൻ ഔട്ട് ചെയ്യുന്നതും കണ്ടിട്ടുണ്ട്. That is intention is so bad. ആ ഇൻറ്റൻഷൻ വളരെ മോശമാണ്. പണ്ട് പറയാറില്ലേ, വളരെ സന്തോഷത്തോടു കൂടി സന്മനസ്സോടുകൂടി ഒരാൾക്ക് ദാനം കൊടുക്കുന്ന ഏതും ദാനം വാങ്ങിക്കുന്ന ആൾക്കും പ്രയോജനം ചെയ്യും, കൊടുക്കുന്ന ആൾക്ക് വീണ്ടും കിട്ടുകയും ചെയ്യും. ഇപ്പോൾ കൊടുത്താൽ കിട്ടില്ല എന്നാണ് പറയുന്നത്. അതിന് കാരണം എന്താ? കൊടുക്കുന്നതേ വില്ലിങ്നെസ് ഇല്ലാതെയാണ്, കിട്ടുന്നവന് ഫലമില്ല, കൊടുത്തവന് തിരിച്ചു കിട്ടത്തുമില്ല. അപ്പം ഇങ്ങനെ പറയുന്നതിന് കാരണം ഈ എനർജിയുടെ ഇൻട്രാക്ഷൻ പ്രിൻസിപ്പിൾ നേരെ തിരിഞ്ഞു പോയതുകൊണ്ടാണ്. ഡ്രെയിൻ ഔട്ടായ ഒരു എനർജി സോഴ്സിൽ നിന്ന് എനർജി റിലീസ് ചെയ്യാൻ നോക്കരുത്. അതാണ് അതിൻ്റെ ഉദ്ദേശം. അതിൽ നിന്ന് കിട്ടുന്ന പാഠം തന്നെ അത് തന്നെയാണ്. ഇനി നമുക്ക് സ്പിരിച്വൽ ഗൈഡുകൾ അല്ലെങ്കിൽ സ്പിരിച്വൽ മാസ്റ്റേഴ്സ് അല്ലെങ്കിൽ സ്പിരിച്വൽ എനർജികൾ, റിയൽ സ്പിരിറ്റുകൾ, ഇവയൊക്കെ എങ്ങനെ കണക്റ്റഡ് ആവുന്നു, ഇവയെല്ലാം കണക്റ്റഡ് ആവുന്നതിന് എന്താണ് കാരണം, ഇവ കണക്റ്റഡ് ആയില്ലെങ്കിൽ പ്രസൻ്റ് ആവുമോ, എന്തുകൊണ്ടാണ് നമ്മൾ അവയെ കാണുന്നത്, എന്തുകൊണ്ടാണ് നമ്മൾ അവയെ വിഷ്വലൈസ് ചെയ്യാൻ ഇടയാവുന്നത് എന്നൊക്കെ ഉള്ളതാണ്.